Hi, welcome to Swapna's Food World. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നല്ല നാല് മണി പലഹാരങ്ങൾ ഇടുമെന്നുള്ളത്. അപ്പം ഞാൻ സുഖിയൻ അതുപോലെ പരിപ്പുവട അങ്ങനത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് എന്നാ ഒരു നാല് മണി പലഹാരമാവുന്ന സൺഡേ അല്ലേ, അപ്പം എല്ലാവർക്കും ഈവനിങ്ങിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. എന്താന്ന് വെച്ചാൽ മുളക് ബജ്ജി ആയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ ഒക്കെ ഫേവറേറ്റ് ആണല്ലേ മുളക് ബജ്ജി. നമ്മുടെ നാട്ടിലൊക്കെ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടം വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന മുളക് ബജ്ജി ഭയങ്കര ഒരു ടേസ്റ്റാണ് അല്ലേ. അപ്പം ഞാനിന്ന് എല്ലാവർക്കും മുളക് ബജ്ജി ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെറും മുളക് ബജ്ജി ആവണ്ട, അതിലെന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുളക് ബജ്ജി കൊണ്ടുവരാമെന്ന്. അതുകൊണ്ട് ഞാൻ മുളക് ബജ്ജിയിൽ തന്നെ ചീസ് ഇട്ടിട്ടുള്ള, ചീസ് ഇഷ്ടമുള്ളവർക്ക്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചീസ് ഇട്ടിട്ടുള്ള മുളക് ബജ്ജിയാണ്, ചീസ് മുളക് ബജ്ജിയാണ് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ചീസ് ഇഷ്ടമല്ല അല്ലെങ്കിൽ ചീസ് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ചീസ് എന്നുള്ള ആ പാർട്ട് അങ്ങോട്ട് ഒഴിവാക്കിയാൽ ബാക്കിയെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന മുളക് ബജ്ജിയാണ്, വേറെ ഒരു വ്യത്യാസമില്ല. നമ്മുടെ നാടൻ മുളക് ബജ്ജി തന്നെയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്, ഒറ്റ വ്യത്യാസമുള്ളൂ, ഞാൻ അതിൻ്റെ ഉള്ളിൽ ചീസ് നിറച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചീസ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ ചീസിൻ്റെ ഭാഗം കൂടെ ഒഴിവാക്കുക, ബാക്കിയെല്ലാം നമ്മുടെ നാടൻ മുളക് ബജ്ജിയുടെ അതേ കൂട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മുളക് ബജ്ജി ഉണ്ടാക്കാം, രണ്ട് തരത്തിലും ഉണ്ടാക്കാം, നാടനും ഉണ്ടാക്കാം, ചീസും ഉണ്ടാക്കാം അല്ലേ. അപ്പൊ ഞാനിന്ന് അതായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
മുളക് ബജ്ജിയിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ മുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ബജ്ജി മുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള അളവാണ് ഞാൻ ബാക്കിയെല്ലാം കാണിക്കുന്നത്. പിന്നെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. മുളക് പൊടി, പിന്നെ അത് കലക്കാൻ ആവശ്യത്തിന് വെള്ളം. പിന്നെ ഞാൻ ഇതിനൊരു ഫില്ലിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ നാട്ടിൽ ചെയ്യുന്ന പോലെ ജസ്റ്റ് മുളക് ബജ്ജി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ മതി. ഞാൻ കുറച്ച് ഫില്ലിങ്ങും കൂടെ അതിൽ ചെയ്യുന്ന കാരണം ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്. ഞാൻ മൊസറല്ല ചീസും നമ്മുടെ സാധാ ചീസും കൂടി മിക്സ് ചെയ്തതാണ്. മൊസറല്ല ചീസ് പറഞ്ഞാൽ പിസ്സയിലൊക്കെ പിസ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചീസില്ലേ അത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാ ചീസായാലും മതി. പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം, ഒരു അര കഷ്ണം ക്യാപ്സിക്കം ചെറുതായി നുറുക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയുടെ വെള്ളം, പുളിവെള്ളം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ മുളക് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും, ഒരു പുളി ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആദ്യമേ തന്നെ നമുക്ക് ഈ മുളക് കുറച്ച് നേരം പുളിവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഇത് ഒരു ഹോട്ടൽ നമ്മൾ പുറത്തുനിന്നൊക്കെ ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുളക് ബജ്ജിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരം പുളിവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട, ഒഴിവാക്കാം. ഇനി നമുക്ക് ഞാൻ ഫില്ലിങ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിലും നിങ്ങൾ ഈ മുളകിൻ്റെ ഇതൊന്ന് കീറി നടു കീറി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുണ്ടോ ഇവിടുന്ന് ഈ ഞെട്ടി കളയാൻ പാടില്ല. ഇതിന്ന് കുറച്ച് വിട്ടിട്ട് ഒന്ന് കീറി കൊടുക്കുക. ഇതുവരെ ഇതുവരെ മതി കേട്ടോ. ഇവിടുന്ന് താഴത്തേക്ക് വേണ്ട, അപ്പം അതെന്താ വെച്ചാൽ വിട്ടു പോവും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ സീഡ്സൊക്കെ നമ്മൾ എടുത്ത് കളയണം. എന്നിട്ട് ഇതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഈ പുളിവെള്ളത്തിൽ നമുക്ക് കുറച്ച് നേരം എല്ലാ സീഡ്സും നമ്മൾ എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം പുളിവെള്ളത്തിൽ നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാവും. ഇങ്ങനെ എല്ലാതും ചെയ്തിട്ട് ഇതാ ഇതുപോലെ പുളിവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഇതൊരു വലിയ പാത്രത്തിൽ വെച്ചോളൂ, ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. ഇതുപോലെ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് ഫില്ലിങ് ചെയ്യാം. ഇനി നമുക്ക് മുളക് ബജ്ജിയിലേക്കുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഒരു കപ്പ് കടലമാവിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കുറേ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, കാരണം മുളക് BAJJI എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എരിവില്ലാത്ത മുളക് എടുത്തിരിക്കുന്നത്, എന്നാലും മുളക് പൊടിയും ഈ പറഞ്ഞ പോലെ ഒരു അര ടീസ്പൂൺ മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം. ചിലവർ ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യാം. ഞാനെന്തായാലും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരുപാട് തിക്കാവാൻ പാടില്ല, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് അയമോദകം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അയമോദകം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇതൊന്നും ചെയ്യണില്ല, സാധാരണ പോലെ വെറുതെ കടലമാവിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കലക്കിയിട്ടേ ഉള്ളൂ. ഇനി പുളിവെള്ളത്തിൽ അവിടെ ഓൾറെഡി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ മുളക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫില്ലിങ് ചെയ്ത് ചെയ്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഫില്ലിങ്ങിലേക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ രണ്ട് തരം ചീസ്, മോസറല്ല ചീസും സാദാ ചീസും കൂടെ മിക്സ് ചെയ്തതാണിത്. അതിലേക്ക് ഞാൻ ഈ ക്യാപ്സിക്കം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ചീസിൽ നല്ല ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ബാറ്ററിലും അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ പുളി നമ്മൾ ഓൾറെഡി പുളിയിൽ ചേർത്തിട്ടാണ് മുളക് എടുത്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ ചില്ലി, കുരുമുളക് പൊടി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടാം. ഞാനിത് പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഒന്നും വേറെ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഈ മുളകിലേക്ക് നമുക്ക് നടുവിൽ ഉണ്ടോ, നടു നടുവിൽ നമുക്ക് ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതില്ലാതെ നമ്മുടെ സാധാരണ മുളകാണ് മുളക് ബജ്ജിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ല, അതുകൊണ്ടാണ് ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചത്. അതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട, സെയിം ഞാൻ പറഞ്ഞ പ്രോസസ്സ് തന്നെ, ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. ഇതിൽ ഈ ഫില്ലിങ്ങിന് പകരം നിങ്ങൾ നേരിട്ടിട്ട് ആ കടലമാവിൽ മുക്കിയെടുക്കുക, ബാക്കിയെല്ലാം സെയിം തന്നെ. ഈ ഫില്ലിങ് ചെയ്യണ്ട, ബാക്കി നമ്മൾ നേരിട്ടിട്ട് ഇത് പുളി വെള്ളത്തിൽ വെച്ചിട്ട് നേരെ കടലമാവിൽ മുക്കിയെടുത്താൽ മതി കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ ബേക്കിംഗ് പൗഡർ, സോറി ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ അയ്മോദകം ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് ഉപയോഗിക്കാൻ പാടില്ല അയ്മോദകമൊക്കെ.
ബജ്ജിക്കുള്ള മുളക് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എരിവില്ലാത്ത മുളക് വേണം തിരഞ്ഞെടുക്കാൻ. അത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ വലിയ മുളകായിരിക്കും ബജ്ജിയുടെ മുളക്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഭയങ്കര വലിപ്പമുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഷോപ്പിലുള്ള ആളോടും ചോദിച്ചാൽ മതി, ഇത് BAJJI ഉണ്ടാക്കാൻ പറ്റുന്ന മുളകാണോ എന്ന്. അപ്പോൾ അവർ പറയും കേട്ടോ BAJJI ഉണ്ടാക്കാൻ പറ്റുന്നതാണോ എന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ എരിവില്ലാത്ത മുളക് നോക്കിയെടുത്താൽ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും.
ഇപ്പം എല്ലാ മുളകിൻ്റെ ഉള്ളിലും ഞാൻ ഇതുപോലെ കണ്ടു ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് BAJJI ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുളക് ഈ മിക്സിലേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ എല്ലാതും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. MULAKU BAJJI റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചീസുള്ള കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ MULAKU BAJJI എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള MULAKU ബജ്ജിയാണ്. ഞാൻ പറഞ്ഞ പോലെ ചീസ് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. പക്ഷെ ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൽ ചീസ് നിറച്ചത്. ഒരു വെറൈറ്റി എന്നും നമ്മൾ മറ്റേ MULAKU BAJJI കഴിക്കുന്നതല്ലേ, അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ആ ഡിഷ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ യൂട്യൂബിൽ. അതുപോലെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോഴാണ് ആരൊക്കെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ഇനി നമ്മുടെ കോൺടെസ്റ്റിനെ കോൺടെസ്റ്റിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഇത് പതിനഞ്ചാമത്തെ റെസിപ്പിയാണ് ഞാൻ ഇടുന്നത്, ഈ MULAKU BAJJI എന്നുള്ളത്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസവും മെസ്സേജ് ചെയ്തിട്ടുള്ള ആൻസർ കറക്റ്റായിട്ട് അയച്ചിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളിത് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഡിസംബർ രണ്ടായിരത്തി പത്ത് ഡിസ പതിനെട്ട് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് ആം തീയതി വരെ നമ്മൾ നടത്തുന്ന കോൺടെസ്റ്റിൽ ഇരുപത്തഞ്ചാം തീയതി രാത്രി വരെ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്നാം തീയതി മുതലുള്ള വീഡിയോസ് ഇപ്പം തന്നെ പോയി നോക്കൂ. അതിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലേക്കോ Swapna's food world at Gmail dot mainly Facebook മെസ്സഞ്ചറിലേക്ക് അയക്കാൻ പറ്റിച്ചാൽ അതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ Swapna's food world at Gmail dot കോമിലേക്ക് നിങ്ങൾക്ക് അയക്കാം. അതല്ലാതെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷെയർ ചെയ്യണം, ഫേസ്ബുക്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ കോൺടെസ്റ്റിൽ ഒരു മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്, വളരെ ഈസി ആയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഒരു രസം നമ്മുടെ കോമ്പറ്റീഷൻ അല്ലേ. അപ്പോൾ കുറേ പേര് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇനിയും പങ്കെടുക്കണം. പുതിയ ഇരുപത്തഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പൊ എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത്, മൂന്ന് പേർക്കുള്ള ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഗിഫ്റ്റാണ്. അപ്പൊ എല്ലാവരും പുതിയതായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും പങ്കെടുക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ മുളക് ബജ്ജിയല്ലേ ഉണ്ടാക്കിയത്. അപ്പൊ മുളകിനായിട്ട് തന്നെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ. വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്, വേറെ ഒന്നുമല്ല. ഈ മുളകില് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പലതരം മുളകുകളുണ്ട്. അപ്പൊ അതിൽ മെയിനായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന ഒരു മുളകാണിത്. വളരെ എരിവുള്ള ഒരു മുളകാണ്. അതിന്റെ പേരെന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ മുളക് നമ്മുടെ എല്ലാവരെയും വീട്ടിലുണ്ടാവാറുണ്ട്. നല്ല വിലയാണ് ഈ മുളകിന് പുറത്ത് വാങ്ങിക്കുമ്പോൾ. നാട്ടിൽ നമ്മുടെ നാട്ടിലാണ് അധികം ഈ മുളക് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവിടേക്കൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പൊ നല്ല എരിവുള്ള ആ മുളകിന്റെ പേരെന്താണെന്നാണ് എൻ്റെ ചോദ്യം. അതിന് ഞാൻ ഒരു രണ്ട് ക്ലൂ തരാം. ഈ ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഇത് ഒന്നാമത്തെ ക്ലൂ എന്ന് പറഞ്ഞാൽ ഇത് വലിപ്പമില്ലാത്ത ചെറിയ മുളകാണ്, ഏറ്റവും എരിവുള്ള ഒരു മുളകാണ്. പിന്നെ രണ്ടാമത്തെ ക്ലൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുളകിന്റെ പേര്, അതായത് മുളകിന് മുന്നേ നമ്മൾ എന്താണ് ആ മുളക് എന്നല്ലേ ഞാൻ ചോദിച്ചു, ആ പേര് നമ്മളിങ്ങനെ നല്ല സ്മാർട്ടായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള പെൺകുട്ടികളെയൊക്കെ നമ്മളിങ്ങനെ വിളിക്കും. നമ്മൾ ചെറിയ കുട്ടികളാണെങ്കിലും വലിയ സ്ത്രീകളാണെങ്കിലൊക്കെ പോണു, ഇതാ പോണു എന്ന് നമ്മൾ പറയും. ആ മുളകിന്റെ പേരാണ് നമ്മൾ പറയുക. ഇപ്പൊ തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവില്ലേ ഏതാണ് ആ മുളക് എന്നുള്ളത്? ഒരു ക്ലൂവും കൂടെ തരാം, അത് വളരെ ഈസിയാണ്. മഹാഭാരതത്തില് കണ്ണൊക്കെ കെട്ടിയിട്ടുള്ള ആ ഒരു ആളുണ്ട് അല്ലെ, ഒരു സ്ത്രീ ഉണ്ട്. അപ്പൊ ആ ആദ്യ അവരുടെ പേരുമായിട്ട്, അവരുടെ പേരേ അല്ല, അവരുടെ പേരുമായിട്ട് സാമ്യമുള്ള പേരാണ്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സലീം കുമാർ ഒരു സിനിമയില് ഈ ഇവരുടെ പേര് ഈ മുളകിന്റെ പേരായിട്ടാണ് പറയുന്നത്. അത് ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു തമാശയാണ്. അപ്പൊ അത് ഏതാണ് ആ മുളക് എന്നുള്ളതാണ് ഇപ്പൊ തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും ആൻസർ. അപ്പൊ ഏതാന്നുള്ളത് Swapna's food world at Gmail dot കോമിലേക്കോ മെസ്സഞ്ചറിലേക്കോ അയച്ചു തരാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട നമ്മുടെ യൂട്യൂബിന്റെ താഴെ ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.